السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، وبعد. ഏറെ ആദരണീയരായ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംഗമിച്ചതുപോലെ അവന്റെ ജന്നാത്തുൻ നഈമിൽ നമ്മയും നമ്മുമായി ബന്ധപ്പെട്ട സർവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിടങ്ങളൊക്കെയും അള്ളാഹു സ്വർഗീയ പൂങ്കാവനങ്ങളാക്കട്ടെ. നമ്മൾ രോഗം കൊണ്ടും അല്ലാതെയും പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളെയും പടച്ചറബ് ദൂരീകരിച്ച് അവർക്കും നമുക്കും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുക. പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിന്റെ ശത്രുക്കൾ പലതരത്തിലുള്ള ദുരാരോപണങ്ങളും കള്ളപ്രചരണങ്ങളും നടത്താറുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഇസ്ലാം യുദ്ധക്കൊതിയന്മാരുടെ മതമാണ് എന്നൊരാരോപണം. യുദ്ധക്കൊതിയന്മാരുടെ മതമാണ് എന്ന് പറയാൻ അവർ മുന്നോട്ട് വെക്കുന്നത് ഇസ്ലാമിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട് എന്നതാണ്. ശരിയാണ്, ഇസ്ലാമിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. യുദ്ധങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ടെങ്കിലും ആ യുദ്ധങ്ങളുടെ കാരണങ്ങളെ കുറിച്ച്, ആ യുദ്ധങ്ങളുടെ പശ്ചാത്തലങ്ങൾ, ആ യുദ്ധങ്ങളിലുണ്ടായ പരിണിത ഫലങ്ങൾ, ഇവയെക്കുറിച്ചൊന്നും ഈ ആളുകൾ പഠിക്കുകയോ അന്വേഷിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യില്ല. എണ്ണത്തിൽ ഒരുപാട് യുദ്ധങ്ങളെ കുറിച്ച് മാത്രം പറഞ്ഞതാ ഇത്രയും യുദ്ധങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവർ യുദ്ധക്കൊതിയന്മാരാണ് എന്ന് പറയുന്നൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ വിശുദ്ധമായ ദീൻ എല്ലാ കാര്യങ്ങളിലും മാർഗനിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചതുപോലെ യുദ്ധത്തിന്റെ മേഖലയിലും എങ്ങനെയായിരിക്കണം ഒരു യുദ്ധം ചെയ്യേണ്ടത്, ഒരു സമൂഹത്തോട് യുദ്ധത്തിന് പോകുമ്പോൾ എന്തെല്ലാം മര്യാദകൾ പാലിക്കണം, യുദ്ധനീതി എന്ന സങ്കല്പം ലോകരാഷ്ട്രങ്ങൾ, ആധുനിക ലോകരാഷ്ട്രങ്ങൾ 18-ാം നൂറ്റാണ്ടിൽ യുദ്ധനീതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യുന്നത് അപ്പോഴാണ്. എന്നാൽ അതിനെത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അവിടുന്ന് ശേഷം അവിടുത്തെ ഖലീഫമാർ, അവർക്ക് ശേഷമുള്ള ആളുകൾ എല്ലാവരും വിശുദ്ധമായ ദീനിന്റെ യുദ്ധനീതി, യുദ്ധത്തിൽ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ച് കൃത്യമായ ബോധമുള്ളവരും അത് പ്രവർത്തന പദത്തിൽ നടപ്പിലാക്കിയവരുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വിദാ കഴിഞ്ഞ് മടങ്ങിയെത്തിയ സമയത്ത് ഒരു യുദ്ധത്തിന് ഒരു സൈന്യത്തെ അയക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഷാമിലുള്ള റോം സാമ്രാജ്യത്തോട് യുദ്ധം ചെയ്യാനാണ് ആ സൈന്യത്തെ ഒരുക്കിയിരുന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിനോടടുത്ത സമയമായതിനാൽ പല കാരണങ്ങൾ കൊണ്ട് ആ യുദ്ധസംഘത്തിന് പുറപ്പെടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഫാത്തായി. ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത സമയത്താണ് പിന്നീട് ഈ സൈന്യത്തെ നബി തങ്ങൾ പറഞ്ഞയക്കാൻ ഉദ്ദേശിച്ചതായ ഈ സൈന്യത്തെ വീണ്ടും പറഞ്ഞയക്കുന്നത് ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഈ സൈന്യം പുറപ്പെടുന്ന സമയത്ത് സൈന്യത്തിന്റെ അമീറായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില വസിയ്യത്തുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അഥവാ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച യുദ്ധപാഠങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെയും സൈന്യത്തെയും ഒരുമിച്ച് കൂട്ടിയിട്ടാണ് സംസാരിക്കുന്നത്. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, യുദ്ധസജ്ജരായ സൈന്യമേ, ഖിഫു, നിൽക്കുക, ഊസീകും ബിഅശ്രി, 10 കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. ഫഹ്ഫദൂഹ, ആ 10 കാര്യങ്ങൾ നിങ്ങൾ ഈ പോകുന്ന യുദ്ധവേളയിൽ ഓർമ്മിക്കണം. യുദ്ധം നടക്കുമ്പോൾ നിങ്ങൾ ആ 10 കാര്യങ്ങൾ നടപ്പിലാക്കണം. എന്തൊക്കെയാ 10 കാര്യങ്ങൾ? ഫഹ്ഫദൂഹ അന്നി, എന്നിൽ നിന്നും നിങ്ങൾ അതിനെ സൂക്ഷിക്കണം, എന്നിൽ നിന്നും നിങ്ങൾ അതിനെ പഠിച്ചെടുത്ത് മനസ്സിലാക്കി പ്രവർത്തിക്കണം. ലാ തഖൂനു വലാ തഗുല്ലു വലാ തഗ്ദുറു, നിങ്ങൾ യുദ്ധത്തിൽ ചതിപ്രയോഗങ്ങൾ നടത്തരുത്, വഞ്ചനാ പ്രയോഗങ്ങൾ നടത്തരുത്. കാരണം ആദ്യകാലത്തെ യുദ്ധങ്ങളിൽ ശത്രുക്കൾ മുസ്ലിങ്ങളോട് പലപ്പോഴും ഈ ചതിപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു തരാൻ ആളയച്ചു തരൂ എന്ന് പറയുന്നു. അങ്ങനെ ആളുകളെ അയച്ചു കൊടുക്കുമ്പോൾ ചതിപ്രയോഗത്തിൽപ്പെടുത്തി കൊല്ലുന്നു, വേറുമാവുന്ന സംഭവം പോലെ. അതുപോലെ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് അഭയം തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇറങ്ങി വരികയാണെങ്കിൽ അഭയം തരാം, നിങ്ങളെ കൊല്ലുകയില്ല എന്ന് പറഞ്ഞ് ഒടുവിൽ സഹാബത്തിൽപ്പെട്ട ആളുകൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അവരെ കൊന്നുകളയും. ഇങ്ങനെ ചതിപ്രയോഗങ്ങൾ ധാരാളം നടക്കാറുണ്ടായിരുന്നു. എന്നാൽ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യത്തോട് പറയുന്നത് ലാ തഖൂനു വലാ തഗുല്ലു വലാ തഗ്ദുറു, നിങ്ങൾ വഞ്ചിക്കാൻ പാടില്ല, വഞ്ചന നടത്തരുത്. വലാ തുമസ്സിലു, യുദ്ധത്തിലുള്ള ഏറ്റവും വളരെ മ്ലേച്ഛമായ ഒരു പ്രവർത്തനമായിരുന്നു മുസ്ലത്ത്. ഒരാളെ കിട്ടിയാൽ, ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ കീറി മുറിച്ച് കണ്ണും നാക്കും മൂക്കും പിഴുത് ശരീരം വികൃതമാക്കുന്ന ഒരു പരിപാടി യുദ്ധത്തിൽ നടക്കാറുണ്ടായിരുന്നു. നിങ്ങളത് ചെയ്യാൻ പാടില്ല, നിങ്ങൾക്കത് ഹറാമാണ്. ഇസ്ലാമിന്റെ യുദ്ധപാഠങ്ങൾ അത് പാടില്ല, മുസ്ലത്ത് പാടില്ല. വലാ തഖ്തുലു തിഫ്ലൻ സഗീറ, ഒരു ചെറിയ കുട്ടി പോലും നിങ്ങളുടെ യുദ്ധകാരണമായി കൊല്ലപ്പെടാൻ പാടില്ല. ഇപ്പോഴും യുദ്ധം നടക്കുകയാണല്ലോ ഗസയിൽ. ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് കുഞ്ഞുങ്ങളാണ്. ലോകം ഇത്ര ആധുനികമെന്ന് പുരോഗതിയിലേക്ക് എത്തിയെന്ന് പറയുന്ന ഇക്കാലത്ത് പോലും ഏറ്റവും കൂടുതൽ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നത് കുഞ്ഞുങ്ങളാണ്. എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സമുദായത്തിന് ഉപദേശം നൽകിയ കൂട്ടത്തിലുണ്ട്, വലാ തഖ്തുലു തിഫ്ലൻ സഗീറ, ഒരു ചെറിയ കുട്ടിയെ പോലും കൊല്ലാൻ പാടില്ല. വലാ ശൈഖൻ കബീറ, ഒരു വൃദ്ധൻ പോലും കൊല്ലപ്പെടാൻ പാടില്ല. വലാ ഇംറഅതൻ, ഒരു സ്ത്രീയും കൊല്ലപ്പെടരുത്. വലാ തഖഅറു നഖ്ലൻ വലാ തുഹർരിഖൂഹു, ഒരു ഈന്തപ്പന പോലും നിങ്ങൾ പിഴുതെടുക്കാൻ പാടില്ല, അതിനെ കത്തിക്കാനും പാടില്ല. വലാ തഖ്തഉ ശജറതൻ മുസ്മിറ, ഫലം കായ്ക്കുന്ന ഒരു മരവും വെട്ടാൻ പാടില്ല. നിങ്ങളുടെ യുദ്ധവേളയിൽ ഫലം കായ്ക്കുന്ന ഒരു മരമുണ്ടെങ്കിൽ, ഒരു ഫലവൃക്ഷമുണ്ടെങ്കിൽ അതിനെ വെട്ടിമുറിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. വലാ തദ്ബഹു ശാത്തൻ വലാ ബഖറതൻ.
വലാ ബഈറൻ ഇല്ലാ ലിമഅകല. നിങ്ങളൊരാടിനെയോ ഒട്ടകത്തെയോ ഒരു പശുവിനെയോ കൊല്ലുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടി മാത്രമാകണം. ശത്രുവിൻ്റെതാണെന്ന് കരുതി ആടിനെ കൊല്ലാൻ പാടില്ല. ശത്രുവിൻ്റെതാണെന്ന് കരുതി പശുവിനെ കൊല്ലാൻ പാടില്ല. ശത്രുവിൻ്റെതാണെന്ന് കരുതി ഒരു ഒട്ടകത്തെയും കൊല്ലാൻ പാടില്ല. നിങ്ങൾക്ക് ഭക്ഷ്യാവശ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് അറുക്കാം, അല്ലാതെ നിങ്ങൾ ഒന്നിനെയും കൊല്ലാൻ പാടില്ല. ഒരു ജീവിയോട് പോലും കൊല്ലാൻ പാടില്ല. വസൗഫ തമുറൂന ബിഅഖ്വാമിൻ ഖദ് ഫറഗു അൻഫുസഹും ഫിസ്സവാമിഅ. ഇനി നിങ്ങൾ കടന്നു പോകുന്ന വഴിയിൽ ശത്രുക്കളുടെ സംഘങ്ങളിൽപ്പെട്ട ചിലർ ആരാധനാലയങ്ങളിൽ അവർ ആരാധനകളിൽ ഏർപ്പെട്ടതായി നിങ്ങൾക്ക് കാണാൻ സാധിച്ചേക്കാം. നിങ്ങൾ കടന്നു പോകുന്ന വഴിയിൽ അവരുണ്ടായേക്കാം. ഫദഊഹും, അവരെ നിങ്ങൾ വെറുതെ വിടണം. വമാ ഫറഗു അൻഫുസഹും ലഹു, അവർ അവരുടെ ശരീരം എന്തിനു വേണ്ടിയാണ് ഒഴിച്ചു നിർത്തിയത്? അവരവരുടെ ആരാധനകളിൽ മുഴുകട്ടെ, അവരെ നിങ്ങൾ കൊല്ലാൻ പാടില്ല. ഗസയിൽ ഇപ്രാവശ്യത്തെ യുദ്ധം തുടങ്ങുന്നത് പള്ളിയിലേക്ക് ബോംബെറിഞ്ഞുകൊണ്ടാണ്. പള്ളിയിൽ നിസ്കാരത്തിലിരിക്കുന്ന ആളുകൾക്കിടയിലേക്ക് ബോംബെറിഞ്ഞുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ യുദ്ധം ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. ഇതിനൊന്നും ആരും അപലപിക്കാനില്ല. എന്നാൽ കൃത്യമായ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച്, കൃത്യമായ യുദ്ധനീതിയെക്കുറിച്ച് വിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ ഇത്തരത്തിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകൾ വരുമ്പോൾ ഇസ്ലാം എന്താണ് ഒരു യുദ്ധത്തെക്കുറിച്ച് മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എന്നതിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ദീനിന്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണകൾ കണ്ടെത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കാനും അതിനെ അവജ്ഞയോടെ തള്ളിക്കളയാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആഖിറു ദഅവാതിന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.